Hello guys, uppum mulakum പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഇന്നൊരു ഇടിവെട്ട് എപ്പിസോഡാണ് കൂട്ടുകാരെ വരാൻ പോകുന്നത്. Wait and see. നമ്മുടെ സിദ്ധുവിന് വേറെ ആരെങ്കിലോടും പ്രേമമുണ്ടോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പാവം സിദ്ധു അല്ലേ നമ്മുടെ? ഏയ് സിദ്ധു അത്തരക്കാരൻ നഹീഹേ അല്ലേ? നമുക്ക് നോക്കാം. എന്നാൽ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ ചെറിയൊരു സംശയമൊക്കെ തോന്നുന്ന രീതിയിലാട്ടോ നമ്മുടെ സിദ്ധുവിന്റെ ഫുൾ പ്രവൃത്തി. സിദ്ധു ആദ്യം ഒരു ഫ്രണ്ടിനെ കാണാനോന്നും പറഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ട്, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ lachu ചോദിക്കുന്നുണ്ട്, നിന്റെ ഏത് ഫ്രണ്ട്, ഫ്രണ്ടിന്റെ പേരൊന്ന് പറഞ്ഞേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സിദ്ധു ഒന്ന് തപ്പി തടയുന്നുണ്ടേ. അതെന്തിനാണ് അല്ലെ, നേരെ പറഞ്ഞാ പോരെ പേര്. പിന്നെ നമ്മുടെ lachu ഈ ഫ്രണ്ടിനെ നീ എവിടെ നിന്ന് പരിചയപ്പെട്ടതാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സിദ്ധു അത് കഫേന്ന് പരിചയപ്പെട്ടതാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ lachu നീ എപ്പാ അതിന് കഫേ പോയി എന്ന് പറയും ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ലച്ചുവിന്റെ ഓരോ ചോദ്യങ്ങൾക്കും നമ്മുടെ സിദ്ധുവിന് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം ഇല്ല. അപ്പൊ അതാണ് നമ്മളെയൊക്കെ സംശയത്തിലാഴ്ത്തുന്നത്. നമ്മുടെ സിദ്ധുവിന് വേറെ വല്ല രഹസ്യ കാമുകിയുണ്ടോ ഇല്ലയോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഗൈസ്? നമ്മുടെ സിദ്ധു അത്തരക്കാരനാണോ? എനിക്ക് തോന്നുന്നു അത്തരക്കാരനല്ലാന്ന്. മിക്കവാറും നമ്മുടെ വേറെ വല്ല ആൺ സുഹൃത്തുക്കളുടെ കൂടെ പോയി കുടിക്കാൻ വല്ല പ്ലാനും ഉണ്ടാകും. അതായിരിക്കും നമ്മുടെ ലച്ചുവിന്റെ കയ്യിലൊന്നും മറയ്ക്കുന്നത്. എന്തായാലും നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കണം, നമ്മുടെ സിദ്ധു മര്യാദക്കാരനാണോ അല്ലയോ? നമുക്ക് നോക്കാം എന്തായിരിക്കും നമ്മുടെ സിദ്ധുവിനെ പറ്റിയുള്ള പ്രേക്ഷകരുടെ അഭിപ്രായമാണ് നമുക്കിവിടെ വേണ്ടത്. കാത്തിരിക്കാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.